ഒന്നാമത് ഞാൻ ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആദ്യത്തെ ചോദ്യം, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ത്രിയേകത്വ വിശ്വാസം അത് ഏകദൈവ വിശ്വാസം അല്ല, അത് ഒന്നിലധികമുള്ള മൂന്ന് പേരടങ്ങിയ ദൈവത്തിലുള്ള വിശ്വാസമാണെന്ന് ഞാൻ വാദിച്ചിരുന്നു. യഥാർത്ഥ അർത്ഥത്തിൽ ത്രിയേകത്വം വിശദീകരിച്ചാൽ പിതാവ് എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവമുണ്ട്, പുത്രൻ എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന സമ്പൂർണ്ണ ദൈവമുണ്ട്. ഈ മൂന്ന് പേരും ഡിസ്റ്റിങ്ക്റ്റ് ആണ്, വ്യതിരക്തരാണ്. എന്ന് വെച്ചാൽ പിതാവ് പുത്രനല്ല, പുത്രൻ പരിശുദ്ധാത്മാവല്ല, പരിശുദ്ധാത്മാവ് പിതാവോ പുത്രനോ അല്ല. ഇവർ വ്യതിരക്തരാണ്, ഒരേ സമയം നിലനിൽക്കുന്നവരാണ്, അവർ എറ്റേണലാണ്, നിത്യമായി നിലനിൽക്കുന്നവരാണ് എന്ന് തുടങ്ങിയ ഇവർ ശരിയായ അർത്ഥത്തിൽ ത്രിയേകത്വം വിശദീകരിച്ചാൽ മൂന്ന് വ്യക്തികൾ മൂന്ന് വ്യക്തികൾ ഇവർക്ക് ദൈവമായുണ്ട്. അത് ഒരൊറ്റ ദൈവം മൂന്ന് മോഡിൽ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. മൂന്ന് വ്യക്തികൾ തന്നെ ദൈവമായി ഉണ്ട്, അതും മൂന്ന് പേരും ഫുള്ളി ഗോഡാണ്, സമ്പൂർണ്ണ ദൈവമാണ് എന്നതാണ് തൃത്വം പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഈ വ്യത്യാസങ്ങൾ സഹിതം നമ്മൾ വിശദീകരിച്ചു. എന്ന് മാത്രമല്ല, ഇവർ എസൻസ് എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഇവർ യൂണിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് എന്ന് പറയുന്നതും ഒക്കെ അത് വേറെ അർത്ഥത്തിലാണെന്നും യഥാർത്ഥത്തിൽ ഈ മൂന്ന് പേർ ഇവർക്ക് ദൈവമായി ഉണ്ട്, മൂന്ന് വ്യക്തികൾ ദൈവമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണ് ഒരു ദൈവമാകുക എന്നൊരു ചോദ്യം നമ്മൾ ഇവർ മുമ്പിൽ റേസ് ചെയ്തു. അതിനോട് നാളിതുവരെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടമോ അല്ല എങ്കിൽ അനിൽ അയ്യപ്പനോ അല്ല എങ്കിൽ വർഗീസം സാമുവേലോ, പിന്നെ സെബാസ്റ്റ്യൻ ഇതിന് മറുപടി പറയേണ്ടതില്ല. കാരണം ഞാനും സെബാസ്റ്റ്യനും ഈ വിഷയത്തിൽ തൃത്വക്കാർക്ക് മൂന്ന് വ്യക്തികൾ ദൈവമായി ഉണ്ടെങ്കിൽ അത് ബഹുദൈവത്വമാണെന്ന് പറയുന്ന ആളുകളാണ്. ഞാനും ഷിബു പെഡിക്കൽ പാസ്റ്ററിനോട് ആ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഖണ്ഡനങ്ങൾ നടത്തി ഏറ്റവും അവസാനം ഈ ചർച്ചകളുടെ എല്ലാം അവസാനം ഇത് വന്ന് നിൽക്കുന്നത് മൂന്ന് വ്യക്തികൾ ക്രൈസ്തവർക്ക് ദൈവമായി ഉണ്ട്, മൂന്ന് സർവശക്തരുണ്ട്, മൂന്ന് നിത്യരുണ്ട്, മൂന്ന് സർവജ്ഞാനികളുണ്ട്. ഇങ്ങനെ ദൈവത്തിൻ്റെ ഗുണങ്ങളുള്ള മൂന്ന് വ്യക്തികളുണ്ട് എന്നതിൽ ക്രൈസ്തവർക്കും തൃത്വവാദികൾക്കും സംശയമില്ല. മൂന്ന് സർവശക്തരുണ്ടെങ്കിൽ, മൂന്ന് നിത്യരുണ്ടെങ്കിൽ, മൂന്ന് സർവജ്ഞാനികളുണ്ടെങ്കിൽ എത്ര ദൈവമാണ് നിങ്ങൾക്കുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അതിന് നാളിതുവരെ ഇവർ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ മുഹമ്മദ് ഈസ ചോദിക്കും, നമ്മൾ കൊടുക്കും എന്ന് അനിൽ കൊടിത്തോട്ടം പറയുമ്പോൾ അത് അനിൽ കൊടിത്തോട്ടം മാത്രമല്ല, നിങ്ങളുടെ ആ സംഘം ചേർന്നുള്ള സകല മിഷണറികളും ഒരൊറ്റ ഒരാൾ പോലും എൻ്റെ ചോദ്യത്തെ നാളിതുവരെ അഡ്രസ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ ചോദ്യം ത്രിയേകത്വവുമായി ബന്ധപ്പെട്ടായിരുന്നു. ത്രിയേകത്വത്തിൽ മൂന്ന് വ്യക്തികൾ സമ്പൂർണ്ണ ദൈവമായി ഉണ്ടെങ്കിൽ, അവർ വ്യതിരക്തരാണെങ്കിൽ, അവർ ഡിസ്റ്റിങ്ക്റ്റ് ആണെങ്കിൽ, അവർ എറ്റേണൽ ആണെങ്കിൽ അത് എങ്ങനെയാണ് ഒരു ദൈവമാകുക? ഒരേ സമയം മൂന്ന് പേരല്ലേ ദൈവമായി ക്രൈസ്തവർക്കുള്ളത്? ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. അതിന് മറുപടി കിട്ടിയിട്ടില്ല.
ഇസ്ലാമിസ്റ്റായ ഈസായുടെ ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി പറയാം. അങ്ങനെ ഇസ്ലാമിൻ്റെ വാദങ്ങൾ വെറും പൊള്ളയാണെന്നും എളുപ്പമായി തെളിയിക്കുവാൻ കഴിയും. ഒന്നാമതായി സത്യാന്വേഷികൾ അത്യാവശ്യമായി മനസ്സിലാക്കേണ്ട കാര്യം, ഏകദൈവ വിശ്വാസം എന്നത് ബൈബിളിൽ നിന്നുള്ളതാണ്, അല്ലാതെ ഇസ്ലാമിൽ നിന്നുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. അതായത് ഇസ്ലാമിസ്റ്റുകളുടെ അവകാശവാദം ഏകദൈവ വിശ്വാസം ഇസ്ലാമിൻ്റെ കുത്തകയാണെന്നും ബൈബിളിലുള്ളത് ഏതോ ഒരു ബഹുദൈവ വിശ്വാസമാണ് എന്നൊക്കെയുമാണ്. അങ്ങനെ അവർ ജനത്തെ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. എന്നാൽ വാസ്തവം എന്താണ്? ഖുർആൻ ഉണ്ടാകുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ബൈബിൾ ഏകദൈവ വിശ്വാസം വളരെ കൃത്യമായി പ്രഖ്യാപിച്ചതാണ്. ബൈബിളിലെ ഏകദൈവ വിശ്വാസത്തിൻ്റെയും ഏകത്രിയമായ ദൈവപ്രത്യക്ഷതയുടെയും മുന്നിൽ ഇസ്ലാമിസ്റ്റുകളുടെ ത്രിത്വ വിമർശനം ഏകദേശം സമാധിയായി എന്നതാണ് സത്യം. കാരണം ഇനി ഒന്നും അവർക്ക് പറയാനില്ല. വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാം എന്നല്ലാതെ കാതലായ ഒരു വാദവും അവർക്ക് ഇനി മുന്നോട്ട് വയ്ക്കാനില്ല. അതായത് ബൈബിളിനെ നിഷേധിക്കുന്നവർക്ക് ദൈവശാസ്ത്ര വിഷയങ്ങൾ ശരിയായി ഗ്രഹിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ആയതിനാൽ എന്ത് സത്യം എങ്ങനെ പറഞ്ഞാലും അവർ അത് എങ്ങനെയെങ്കിലും നിഷേധിച്ചുകൊണ്ടേയിരിക്കും. അതായത് തന്ത്രപരമായി സത്യത്തെ നിഷേധിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇസ്ലാമിക വിമർശകർ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവത്തെയോ ഈ ദൈവത്തിൻ്റെ ഏകത്രിയമായ പ്രത്യക്ഷതയെയോ ശരിയായി മനസ്സിലാക്കാതെയാണ് ബൈബിളിനെയും ക്രൈസ്തവ വിശ്വാസത്തെയും നിഷേധിക്കുന്നത്. ഇസ്ലാമികവാദികൾ ബൈബിൾ സത്യത്തെ നിഷേധിക്കുവാൻ വേണ്ടി ബൈബിളിലെ ദൈവത്തെയും ക്രിസ്തുവിനെയും നിഷേധിക്കുന്നു. അതിൽ അവർ സമ്പൂർണ്ണ പരാജയമാണെന്ന് തെളിയിക്കുവാൻ പ്രയാസമില്ല. വളരെ ശ്രദ്ധയോടെ ഞാൻ മുൻപോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാട്ടെ. മുൻവിധികളില്ലാതെ ബൈബിൾ പഠിക്കുകയാണെങ്കിൽ ഏവർക്കും ചില കാര്യങ്ങൾ വളരെ വ്യക്തമാകുന്നതാണ്.
ബൈബിളിലെ ത്രിത്വം ദൈവത്തിൻ്റെ ഘടനയല്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ പ്രത്യക്ഷതയാണ്. ഏകസത്യ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയാണ് നാം ഈ ത്രിത്വം എന്ന് പറയുന്ന കാര്യം. ബൈബിളിൽ മൂന്ന് ദൈവങ്ങളില്ല, ഒരു ദൈവം മാത്രമാണുള്ളത്. ആരംഭവും അവസാനവുമില്ലാത്തതും ആ അർത്ഥത്തിൽ നിത്യനും ഈ അത്യുന്നതനായ ദൈവം മാത്രമാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ പ്രത്യക്ഷതകൾക്ക് ആരംഭമുണ്ട്. പഴയ നിയമത്തിൽ ഈ ഏക ദൈവം, അത്യുന്നതനായ ദൈവം ഏൽ എലിയോൺ എന്ന് അറിയപ്പെടുന്നു. അത്യുന്നതനായ ദൈവത്തിൻ്റെ ത്രിത്വ പ്രത്യക്ഷതയെ എലോഹിം യഹോവ എന്നും അറിയപ്പെടുന്നു. ഏക ദൈവത്തിൻ്റെ ഈ ത്രിത്വ പ്രത്യക്ഷത അഥവാ ഏകത്രിയത പ്രപഞ്ച സൃഷ്ടിക്കും മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പിനും വേണ്ടി ദൈവം തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ത്രിത്വം എന്ന പ്രയോഗമല്ല വാസ്തവത്തിൽ ശരി, ഏകത്രിയതയാണ്. ഏകദൈവം മൂന്ന് വ്യക്തികളായി പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയും വീണ്ടെടുപ്പും എല്ലാം വാസ്തവത്തിൽ ദൈവം നേരിട്ട് ചെയ്യാതെ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയിൽ കൂടെ ചെയ്യുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ദൈവം മനുഷ്യവർഗത്തോട് പലപ്പോഴും തൻ്റെ പ്രവാചകന്മാർ മുഖേന സംസാരിക്കുന്നത് പോലെ തന്നെ ദൈവം എന്തുകൊണ്ടാണ് നേരിട്ട് സംസാരിക്കാത്തത്? അങ്ങനെയും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ പ്രവാചകന്മാർ മുഖാന്തരം സംസാരിക്കുക, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയിൽ കൂടെ ദൈവം ചില കാര്യങ്ങൾ ചെയ്തെടുക്കുക, ഇതൊക്കെ ദൈവത്തിൻ്റെ തീരുമാനത്തിൽപ്പെട്ട കാര്യങ്ങളാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇസ്ലാമിക വിമർശകരുടെ ചോദ്യം, ത്രിത്വത്തിലെ വ്യതിരിക്തരായ മൂന്ന് വ്യക്തികളായ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെയുള്ള ഈ മൂന്ന് വ്യക്തികൾ എങ്ങനെ ഒരു ദൈവമാകുമെന്നാണ്. അതിൻ്റെ ഉത്തരം നമുക്ക് വളരെ ലളിതമായിട്ട് പറഞ്ഞു കൊടുക്കുവാനായിട്ട് സാധിക്കും. എങ്കിലും നൂറ്റാണ്ടുകളായി ക്രൈസ്തവ ഇസ്ലാമിക ചിന്തകർ മനസ്സിലാക്കുവാൻ പരാജയപ്പെട്ട ആ ഒരു വലിയ സത്യം ഞാൻ ലളിതമായി ഇവിടെ പറഞ്ഞു തരാം. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നത് ഏകനായ അത്യുന്നത ദൈവത്തിൻ്റെ പ്രത്യക്ഷതയാണ്.
സർവശക്തനായ ദൈവത്തിന് ഒരു ത്രിത്വമായി പ്രത്യക്ഷപ്പെടുവാൻ എന്താണ് തടസ്സം? അത് എന്തുകൊണ്ട് സാധിക്കില്ല? എന്തുകൊണ്ട് അങ്ങനെയല്ല എന്ന് നാം വാദിക്കണം. ഒരു കാര്യവുമില്ല. ദൈവപുത്രൻ എന്നതും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയാണ്. ആകയാൽ ദൈവപുത്രനായ ക്രിസ്തു ദൈവം തന്നെയാണ് എന്ന് ഏവരും സമ്മതിക്കേണ്ടി വരും. അപ്പോൾ ബൈബിൾ വാസ്തവമായി പഠിപ്പിക്കുന്നത് ത്രിത്വം എന്നുള്ള ആ ഒരു പ്രയോഗത്തെയല്ല, പക്ഷേ ഏകത്രിയത്വം എന്ന് നാം സമ്മതിക്കേണ്ടി വരും. അതായത് ക്രൈസ്തവ ദൈവശാസ്ത്രത്തിൻ്റെ ആധാരം ബൈബിൾ മാത്രമാണ് എന്ന് നാം സമ്മതിക്കണം. അല്ലാതെ ഏതെങ്കിലും സഭകളോ ദൈവശാസ്ത്രജ്ഞരോ അല്ല. രണ്ടായിരം വർഷമായി അല്ലെങ്കിൽ അതിൽ ഏറെക്കാലമായി ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്ന ദൈവരൂപത്തെ ശരിയായി വരച്ചു കാണിക്കുന്നതിൽ ക്രൈസ്തവ ദൈവശാസ്ത്രജ്ഞന്മാർ വേണ്ടത്ര വിജയിച്ചില്ല എന്നതാണ് ഇവിടെയുള്ള പ്രധാന ഒരു പ്രശ്നം. ബൈബിൾ വാസ്തവത്തിൽ പഠിപ്പിക്കുന്നത് ഏക വ്യക്തിയായ അത്യുന്നതനായ ദൈവത്തെയാണ്. ഏൽ എലിയോൺ, ഏകനായ ദൈവം, അത്യുന്നതനായ ദൈവം. ആ ദൈവം പ്രപഞ്ച സൃഷ്ടിക്കും മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനുമായി പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ യഹോവ എലോഹിമായി വെളിപ്പെട്ടു, പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വാസ്തവത്തിൽ ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ബൈബിളിലെ ദൈവം മൂന്ന് പേർ ചേർന്ന് ഒരു ദൈവമാകുന്ന ത്രിത്വമല്ല, ത്രിയേകത്വമല്ല എന്ന് നാം മനസ്സിലാക്കണം. മറിച്ച് ഒരു ദൈവം, ആ ഒരു ദൈവമായി നിൽക്കുമ്പോൾ തന്നെ മൂന്ന് വ്യക്തികളായി പ്രത്യക്ഷപ്പെടുന്ന ഏകത്രിയതയാണ്, ഏകത്രിയത്വമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഈയൊരു സമീപനമാണ്, ഈയൊരു അണ്ടർസ്റ്റാൻഡിങ്ങാണ് വാസ്തവത്തിൽ ഈ വിഷയത്തിൽ എൻ്റെ ഒരു സംഭാവനയായി, ദൈവശാസ്ത്ര സംഭാവനയായി എനിക്ക് മുമ്പോട്ട് വയ്ക്കുവാനുള്ളത്. ഈ ഏകത്രിയതാ സമീപനം ബൈബിൾ വിമർശകരുടെ അല്ലെങ്കിൽ ത്രിത്വ വിമർശകരുടെ അല്ലെങ്കിൽ ബൈബിളിലെ ദൈവം ഏക ദൈവമല്ല ബഹുദൈവ വിശ്വാസമാണ് എന്നൊക്കെ വാദിക്കുന്നവരുടെ ചങ്ക് തകർക്കുന്നതാണ്.
കാരണം അവരുടെ വാദങ്ങളുടെയെല്ലാം മുനയൊടിക്കുന്ന ഒരു ദൈവശാസ്ത്ര മുന്നേറ്റമാണ് ഇത്. ഏതാണ്ട് നാല് വർഷങ്ങളായി ഞാൻ ഈ വിഷയം മുൻപോട്ട് വച്ചിട്ടുള്ളതാണ്. ആമസോണിൽ ഇതേപ്പറ്റി എൻ്റെ ഒരു ചെറു ഗ്രന്ഥവുമുണ്ട്. എന്നാൽ ക്രൈസ്തവ ലോകം ഈ വിഷയം കേട്ടിട്ടും അറിഞ്ഞിട്ടും വേണ്ട രീതിയിൽ ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് വാസ്തവത്തിൽ പരിഹാസ്യമാണ്. ഈ ത്രിത്വ വിഷയത്തിൽ ഈയൊരു സമീപനം വലിയ ഒരു ദൈവശാസ്ത്ര മുന്നേറ്റത്തിന് വഴിയൊരുക്കാൻ സാധ്യതയുണ്ടായിട്ടും ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നവർ ഇതൊരു വിഷയമായി പരിഗണിച്ച് ഈ വിഷയത്തെ ഈയൊരു പോയിന്റ് ഓഫ് വ്യൂ മുൻപോട്ട് വയ്ക്കുവാൻ ശ്രമിക്കാതിരിക്കുന്നത് ക്രൈസ്തവ ദൈവശാസ്ത്രത്തിൻ്റെ വീണ്ടും ഒരു പരാജയത്തിൻ്റെ കാരണമായി തീരുന്നു. എന്നാൽ വിമർശകർ മനസ്സിലാക്കേണ്ട കാര്യം, ബൈബിളിലും ദൈവസഭയിലും ആഴമായ ദൈവിക സത്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ സത്യത്തിൻ്റെ ശത്രുക്കൾ സഭകളിൽ നുഴഞ്ഞു കയറി തെറ്റായ സാക്ഷ്യം കൊണ്ടും ദുരുപദേശം കൊണ്ടും ദൈവിക സത്യത്തെ വിരൂപമാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു നെഗറ്റീവായിട്ടുള്ള അന്ധകാരത്തിൻ്റെ പ്രവണത മുഖാന്തരം സത്യാന്വേഷികളായ നിങ്ങൾ സത്യത്തെ, ബൈബിൾ സത്യത്തെ വേണ്ട രീതിയിൽ തിരിച്ചറിയാതെയും അംഗീകരിക്കാതെയും പോയാൽ അത് കൊണ്ട് ഉണ്ടാകുന്ന നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് ബൈബിൾ സത്യത്തെ വേണ്ട രീതിയിൽ പഠിക്കുകയും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്താൽ അത് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്ന് ഞാൻ ഈ തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.